Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
തിരൂരിലും പരിസര പ്രദേശങ്ങളിലും വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന മയക്കുമരുന്നുമായി യുവാവ് പോലീസിന്റെ പിടിയിൽ. മാങ്ങാട്ടിരി സ്വദേശി ധനുഷ് രാജിനെയാണ് എൺപത് ഗ്രാം എം ഡി എം എയുമായി തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ബുധനാഴ്ച വൈകുന്നേരം മാങ്ങാട്ടിരി ഭാഗത്ത് വെച്ചാണ് യുവാവ് പോലീസിന്റെ പിടിയിലായത്. മാങ്ങാട്ടിരി സ്വദേശിയായ മച്ചാലി ധനുഷ് രാജിനെയാണ് എൺപത് ഗ്രാം എം ഡി എം എയുമായി മാങ്ങാട്ടിരി ഭാഗത്ത് വെച്ച് ബുധനാഴ്ച വൈകുന്നേരം പോലീസ് പിടികൂടിയത്. malappuram ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ ലഹരിക്കെതിരെ കർശന നിലപാടെടുക്കണമെന്ന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. തിരൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യുവാക്കളെ കേന്ദ്രീകരിച്ച് വിൽപ്പന നടത്തുന്ന സംഘത്തിലെ കണ്ണിയാണ് അറസ്റ്റിലായതെന്നാണ് പ്രാഥമിക നിഗമനം. തിരൂർ പോലീസ് പത്ത് ദിവസം മുമ്പ് നാൽപ്പത്തഞ്ച് ഗ്രാം എം ഡി എം എയുമായി മൂന്ന് പേരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. തിരൂർ ഡിവൈഎസ്പി ഇ ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ Tirur inspector Jinesh K J, sub inspector Sujith R P, senior C P O Arun, C P ഒമാരായ സതീഷ് കുമാർ, ധനീഷ് കുമാർ എന്നിവർ ചേർന്നാണ് പ്രതി അറസ്റ്റ് ചെയ്തത്.